നാല് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടെങ്കിൽ അയാൾ ആരോഗ്യവാനായി ജീവിക്കുമെന്നാണ്. നാല് കാര്യങ്ങൾ ഒരാൾക്ക് ഒരുമിച്ച് കൂടുകയാണെങ്കിൽ അയാൾക്ക് ആരോഗ്യവാനായി ജീവിക്കാൻ കഴിയുമെന്നാണ്. ഒന്ന്, ശരീരത്തിനോട് ഇണങ്ങുന്ന പഴം. അതിലേറ്റവും പ്രധാനമാണ് അത്തിപ്പഴം. നമ്മുടെ വയറിന് ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു വാക്കാണ്, സർവ്വ രോഗത്തിന്റെയും മാതാവ് വയറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചൊരു വാക്കാണ് ഏത്? സർവ്വ രോഗത്തിന്റെയും മാതാവ് വയറാണ്. എന്ന് വെച്ചാൽ മാതാവാണ് വയറ് എന്ന് പറയുമ്പോൾ രോഗം പ്രസവിക്കപ്പെടുന്നത് വയറിൽ നിന്നാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ രോഗങ്ങൾ ഉടലെടുക്കുന്നത് വയറിൽ നിന്നാണ്. വയറിനെ ശ്രദ്ധിക്കാത്തവർക്കേ രോഗങ്ങൾ ഉണ്ടാവുള്ളൂ, പ്രത്യേകിച്ചും ജീവിതശൈലി രോഗം. അപ്പൊ ജീവിതശൈലി രോഗമാണ് ഇന്ന് ഏറ്റവും കൂടുതൽ മനുഷ്യന്മാരെ ബുദ്ധിമുട്ടിക്കുന്നത്. നമ്മളൊക്കെ പ്രയാസപ്പെടുന്നത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളാണ്. അപ്പം അതിൽ തന്നെ ഏറ്റവും പ്രധാനം വയറുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വയറിനോട് ഏറ്റവും ഇണങ്ങി നിൽക്കുന്ന പഴമാണ് ഏത്? അത്തിപ്പഴം. ഇപ്പൊ നമ്മൾ പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഈ പൈൽസിന്റെയോ ഫിഷറിന്റെയോ ഫിസ്റ്റുലയുടെയോ ഒക്കെ അസുഖമുള്ളവര് വളരെ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു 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 പഴമാണ് അത്തിപ്പഴം. കാരണം അതത്രയും എളുപ്പത്തിൽ ഈ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കുന്നു എന്നതാണ് അതിന്റെ പ്രത്യേകത. അത് വയറിനോടും വയറിന്റെ ദഹന വ്യവസ്ഥിതിയോടും ഏറ്റവും നന്നായി ഇണങ്ങിച്ചേരുന്നു എന്നതാണ്. പക്ഷെ അത് കഴിക്കേണ്ട മെത്തേഡിൽ കഴിക്കണം. രാത്രി കഴുകി, രാത്രി അതിനെ കഴുകണം. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ അതിനെ ഇട്ട് വെക്കണം. നമ്മളതിനെ രാത്രി തന്നെ ചെയ്യണം. എന്നിട്ട് രാവിലെ എടുത്തിട്ട് നമ്മൾ കൈകൊണ്ട് ഉടക്കണം. കൈകൊണ്ട് ഇങ്ങനെ ജ്യൂസ് ആക്കണം. കൈകൊണ്ട് അതിനിങ്ങനെ ഫിംഗർ ജ്യൂസ് ചെയ്യണം. എന്നിട്ട് അതിലെ പീസുകൾ ആദ്യം എടുത്ത് നന്നായി ചവച്ചരച്ച് കഴിക്കണം. ശേഷം ആ ജ്യൂസ് എടുത്ത് കുടിക്കണം. ജ്യൂസ് മീൻ കൈകൊണ്ട് ഉടച്ച ഈ അത്തിപ്പഴത്തിന്റെ അംശം കലർന്ന വെള്ളം കുടിക്കണം. അതാണ് അതിന്റെ ഏറ്റവും സയന്റിഫിക് ആയ രീതി. അപ്പൊ രാത്രി നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുന്നു. രാവിലെ നമ്മൾ എഴുന്നേറ്റിട്ട് കൈകൊണ്ട് അതിനെ ഉടക്കുന്നു. എന്നിട്ട് അതിലെ പീസ് ആദ്യം എടുത്ത് ചവച്ചരച്ച് കഴിക്കുന്നു. പിന്നെ നമ്മൾ അതിന്റെ വെള്ളം കുടിക്കുന്നു. ഏത് ഉദരരോഗമുള്ളവരിലും വളരെ ഫലപ്രദം. നിങ്ങൾക്ക് അറബ് നാട്ടിൽ ഇഷ്ടം പോലെ കിട്ടും, ഇഷ്ടം പോലെ കിട്ടും. പക്ഷെ നമ്മൾ അതിലേക്ക് അത്ര ഗൗരവത്തിൽ അടുത്തിട്ടില്ല. വത്തീൻ. അപ്പൊ അത്തിപ്പഴത്തെ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞ ഒരു സൂക്തത്തിന്റെ പോക്ക് അവസാനം എത്തുന്നത് ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ഇത് വിശദീകരിക്കാൻ സമയമില്ല. ഞാൻ കുറച്ച് നേരം സംസാരിച്ച് പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ച് ഒന്ന് പിരിയാം എന്നുള്ളൊരു നിയത്തിൽ വന്നതാണ്. കാരണം നമ്മുടെ ഒരു വലിയ ലക്ഷ്യം നിങ്ങളിലെ രോഗികൾ ഇനിയും ഈ അബദ്ധങ്ങൾ ചെയ്ത് രോഗിയായി ജീവിക്കരുത് എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ശരിയായ ചികിത്സയിലേക്ക് വരിക, ഖുർആനിലേക്ക് വരിക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആശ്രയിക്കുക. ഇത്രയും ശരിയായ അറിവ് പറഞ്ഞ ഒരു ഗുരുദൂതർ, ഒരു തിരുദൂതർ നമുക്കുണ്ടായിട്ട് നമ്മൾ ആ വഴി മാറ്റി വെച്ചിട്ട് മറ്റേത് വഴി സ്വീകരിച്ചാലും കൂടുതൽ ദുരിതപൂർണമാകുമെന്നല്ലാതെ കൂടുതൽ ദുരിതം പൂർണ്ണമാവും, കൂടുതൽ സങ്കീർണമായ അവസ്ഥയിലേക്ക് എത്തുമെന്നല്ലാതെ ഒരാശ്വാസകരമായ അവസ്ഥയിലേക്കും ഒരു ദുആ കൊണ്ടും നമ്മൾ ആരും എത്തൂല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? 99% ആളുകളും ദുആ ചെയ്തിട്ടും രക്ഷപ്പെട്ടിട്ടൊന്നുമില്ല. ഞാൻ ഇങ്ങനെ തുറന്നു പറയുന്നത് കുറേ ദുആന്റെ മജ്‌ലിസിൽ ഇരിക്കുന്ന ആളാണ് ഞാൻ. നിങ്ങൾ കാണിച്ചേരി, നിങ്ങൾ കാണിച്ചേരി. എത്ര ലക്ഷക്കണക്കിന് ആളുകൾക്ക് വേണ്ടി എത്ര ലക്ഷം സദസ്സുകളിൽ ദുആ നടന്നു, അതിൽ എത്ര പേരാണ് തിരിച്ചു വന്നത് നിങ്ങൾ ഞാൻ ദുആനെ ചെറുതാക്കുകയല്ല, ഞാൻ ഏറ്റവും ആത്യന്തികമായി വിശ്വസിക്കുന്ന ദുആയിലാണ്. ആർക്കും സംശയം വേണ്ട. പക്ഷേ കർമ്മം ജൂതന്റേതും നസാറയുടേതും എടുത്തുകൊണ്ട് ദുആ മാത്രം മുത്തനബിയുടേത് എടുത്താൽ, ഞാൻ പറഞ്ഞ മനസ്സിലായോ നിങ്ങൾക്ക്? പറഞ്ഞ മനസ്സിലായോ നിങ്ങൾക്ക്? കർമ്മം ജൂതന്റെയും യഹൂദിയുടെയും നസാറയുടെയും സ്വീകരിച്ചുകൊണ്ട് ദുആ മാത്രം ഈ ഒരു ശൈലിയായത് കൊണ്ട് ഒരു നിലയിലും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ ഇരട്ടിക്കും, ഇരട്ടിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇത് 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 നമ്മൾ എല്ലാ ജനങ്ങളെയും എല്ലാ വിശ്വാസികളായ ആളുകളെയും അറിയിക്കുക എന്ന ലക്ഷ്യത്തിലാണ്. സത്യത്തിൽ മദാമിലേക്ക് വന്നത് ഒരു ദൂരമായിട്ടോ ഒരു റിസ്ക് ആയിട്ടോ നമുക്ക് തോന്നില്ല. ഉസ്താദ് സ്വാഗതം പറയുമ്പോൾ അങ്ങനെ പറഞ്ഞു, ഒരു വിഷയമല്ല. കാരണം നിങ്ങളിൽ ഒരാളെങ്കിലും സ്ഥിരമായി അനുഭവിക്കുന്ന പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ ഈ ഒരു മണിക്കൂർ നേരത്തെ ഓട്ടമൊന്നും ഒരു പ്രയാസമൊന്നുമല്ല. സത്യത്തിൽ ഞാനിപ്പോൾ UAE വന്നിട്ട് യാത്രയെല്ലാം വളരെ കുറഞ്ഞു. നാട്ടിലാണെങ്കിൽ ഒരു ദിവസം പാലക്കാട്, ഒരു ദിവസം മലപ്പുറം, ഒരു ദിവസം മംഗലാപുരം, ഇങ്ങനെ പല നാട്ടിൽ പോയി രോഗികളെ ചികിത്സിക്കുന്ന അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഇവിടെ ആയപ്പം ആ യാത്രകൾ ഒഴിവായി കിട്ടി, ഒരുപാട് റെസ്റ്റ് കിട്ടി, ഒരുപാട് പഠിക്കാൻ പറ്റുന്നു, ഒരുപാട് സൗകര്യമാണ്. അതിനിടയിൽ ഇത്രയും <clears throat> പരിശുദ്ധമായൊരു മസ്ജിദിൽ, നല്ലൊരു മഹാൻ പിന്നെ നിർമ്മിക്കുന്നതിൽ പങ്കുവഹിച്ച ഒരു മസ്ജിദിൽ, മറ്റൊരു വലിയ മഹാൻ ഉദ്ഘാടനം ചെയ്തൊരു മസ്ജിദിൽ വിശ്വാസികളായ നിങ്ങൾക്ക് ഗുണം കിട്ടുന്ന കാര്യം പറയാൻ വേണ്ടി രാത്രി ഉറക്കൊഴിച്ചു എന്നതൊന്നും ഒരു ത്യാഗമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു ത്യാഗമേ അല്ല, ഒരു റിസ്കേ അല്ല. പകരം ഇനിയും 1000 തവണ വരേണ്ടി വന്നാലും അതും റിസ്ക് അല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മളിൽ പലരുടെയും രോഗം നിലനിൽക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞത് പ്രകാരം ചികിത്സിക്കാത്തത് കൊണ്ടാണ്. ഇപ്പം നിങ്ങൾ ചെയ്യുന്നത് സത്യത്തിൽ ചികിത്സയല്ല. കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംഭവിക്കുമെന്ന് പറഞ്ഞതിനെ നിഷേധിക്കുന്നവരുടെ മുമ്പിലായി ഇരുന്ന് കൊടുക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ശിഫ ഇറക്കാതെ രോഗം ഇറക്കിയിട്ടില്ല. മറ്റേ ചങ്ങായി പറയുന്നത് ശിഫയില്ല. നിങ്ങൾ ആരെ മുമ്പിലാ ഇരിക്കണത്? എന്താ സമ്മതിക്കാത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു മാ അൻസലല്ലാഹു ദാഅന ഇല്ലാ അൻസലഹു ശിഫാ. അങ്ങനെ പറഞ്ഞു. വേറെ സ്ഥലത്ത് പറഞ്ഞത് ഇന്നല്ലാഹ അസ്സ വജല്ല ലം യളഉ ദാഅൻ ഇല്ലാ വളഅ ലഹു ശിഫാ, വേറെ സ്ഥലത്ത് പറഞ്ഞത്. അപ്പം ആ ഹദീസ് പഠിച്ചിട്ട് അത് ഉൾക്കൊള്ളേണ്ട മനുഷ്യൻ ആരെ മുമ്പിലാണ് ഇരിക്കുന്നത്? ടോക്കൺ എടുത്തിട്ട് ആരെ മുമ്പിലാണ് ഇരിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിനെ നിഷേധിക്കുകയും ആ നിഷേധത്തെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളുടെ മുമ്പിൽ ഇരിക്കുന്നു. നമ്മളിതിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടില്ല, ഇതിന്റെ ആഴം മനസ്സിലാക്കിയിട്ടില്ല, ഇതിന്റെ വലുപ്പം മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിത് നിലവിൽ ഇതറിയാതെ ചെയ്യുന്നത് തെറ്റല്ല, നമ്മളിത് അറിയണം, പഠിക്കണം, മനസ്സിലാക്കണം. അള്ളാഹു കാര്യങ്ങൾ നമുക്ക് കൂടുതലായി മനസ്സിലാക്കി തരട്ടെ. ചില വിഷയം അങ്ങനെയാണ് പ്രിയപ്പെട്ടവർ, നമ്മൾ ചെയ്യേണ്ടതല്ലാത്ത വഴി സ്വീകരിക്കുകയോ മറ്റോ ചെയ്താൽ നമ്മളിൽ നിന്നൊരിക്കലും ദുരിതം ഒഴിവാവൂല. ലോകത്തൊരുപക്ഷെ ഏറ്റവും കൂടുതൽ അമ്പിയാക്കൾ വന്ന ഇസ്രായേലിന്റെ മണ്ണ് ഇങ്ങനെ കത്തുന്നതിന്റെ ഒരു കാരണം അവർ അമ്പിയാക്കളുടെ വഴി ഉപേക്ഷിക്കുകയും അവർ അമ്പിയാക്കളുടെ വഴി ഉപേക്ഷിച്ചു പോയി. ലോകത്ത് ഏറ്റവും കൂടുതൽ അമ്പിയാക്കൾ വന്ന മണ്ണാണ് ഇസ്രായേൽ. മനസ്സിലാക്കണം, ചരിത്രത്തിൽ അത്രയും നബിമാർ വന്ന ഒരു പ്രദേശമില്ല. പക്ഷെ ആ ജനങ്ങൾ എന്ത് ചെയ്തു? ആ നബിമാരുടെ വഴിയും അവരുടെ ചരിത്രവും ചരിതവും ശൈലിയും ഉപേക്ഷിച്ചു, ചവിട്ടി മെതിച്ചു, അതിനെ നിഷേധിച്ചു, അതിനെ അവമതിച്ചു, അതിനെ നിന്ദിച്ചു. പിന്നെ നിൽക്കാത്ത ശിക്ഷയുടെ പ്രവാഹമായിരുന്നു. നിന്നിട്ടില്ല ഇപ്പോഴും. അള്ളാഹു സമാധാനം കൊടുക്കട്ടെ. നമുക്കത് കാണുമ്പോൾ സങ്കടമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ആ ദുരിതം കാണുമ്പം നമുക്ക് വലിയ പ്രയാസമുണ്ട്, വലിയ സങ്കടമുണ്ട്. അത്ര കഷ്ടതയാണ് ആ ജനങ്ങൾ അനുഭവിക്കുന്നത്. പക്ഷെ കാര്യം എന്താണ്? നമ്മളെ രോഗത്തിന്റെ ചികിത്സ പോലെ തന്നെ നമ്മളെ രോഗത്തിന്റെ ചികിത്സ എന്താ? ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ മാറുമായിരുന്ന രോഗത്തെ മരുന്ന് കുടിച്ച് വലുതാക്കി. നമ്മളെ പ്രശ്നം അതായിരുന്നു. ഒന്ന് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ മാറുമായിരുന്ന അസുഖം, ശിഫയാകുമായിരുന്ന അസുഖത്തെ